കോട്ടയം മെഡിക്കൽ കോളേജിലെ തകർന്ന കെട്ടിടത്തിനടിയിൽ ബിന്ദു ഉണ്ടെന്നറിഞ്ഞത് അമ്മയെ കാണുന്നില്ലെന്ന മകൾ പറഞ്ഞതോടെ അപകടം നടന്ന് 2.5 മണിക്കൂറിന് ശേഷമാണ് ബിന്ദുവിനെ കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജിലെ തകർന്നു വീണ കെട്ടിടത്തിലെ ശുചിമുറിയിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞതോടെയാണ് ഒരാൾ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയിരിക്കാമെന്ന സംശയമുണ്ടാകുന്നത്. ഇതോടെയാണ് JCB എത്തിച്ച് കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചത്. അപ്പോഴേക്കും സമയം ഏറെ വൈകിയിരുന്നു. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നു. കാര്യമായ പരിശോധന നടത്താതെയാണ് മന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യമായ അപകടമല്ല എന്ന രീതിയിൽ സംഭവത്തോട് പെരുമാറിയത്. എന്നാൽ തൊട്ടു മുൻപ് വരെ പ്രസ്തുത കെട്ടിടത്തിലെ ശുചിമുറി ഉപയോഗിച്ചിരുന്നുവെന്നും കെട്ടിടം തകരുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും ആശുപത്രിയിലെ രോഗികളും ബന്ധുക്കളും പറയുന്നു. കെട്ടിടം ഇടിഞ്ഞു വീഴുന്നതിനിടയിൽ രോഗിയായ മകനെ കട്ടിലോടെ എടുത്ത് മാറ്റി രക്ഷപ്പെടുകയായിരുന്നുവെന്നും മറ്റൊരു വാർഡിൽ മകനെ കൊണ്ടുചെന്നപ്പോൾ ആശുപത്രി അധികൃതരുടെ പ്രതികരണം മോശമായിരുന്നുവെന്നും ചികിത്സയ്ക്കെത്തിയവർ പറഞ്ഞു. സംഭവത്തിൽ ആരോഗ്യമന്ത്രി കടുത്ത അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും മന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധം ഉയരുന്നുണ്ട്. NEWS 24 Kottayam.